കൂടുതൽ മോശമായത് സംഭവിക്കാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ കൂടുതൽ മോശമായത്, ഒരു പാപി വീണ്ടും പാപത്തിൽ ജീവിക്കുന്നത് അവൻ്റെ ഏറ്റവും നാശമായ അല്ലെങ്കിൽ മോശകരമായ അവസ്ഥയാണ്. ഒരു പാപി പാപത്തിൽ നിന്ന് രക്ഷയിലേക്ക് വരുന്നത് അവൻ്റെ ജീവിതത്തിൽ വലിയൊരു തിരിച്ചുവരവാണ്. അപ്പോൾ മോശമായത് കൂടുതൽ വലിയൊരു തകർച്ച സംഭവിക്കാതിരിക്കാൻ കഴിഞ്ഞകാല പാപത്തിൻ്റെ പരിഹാരമായിട്ട് നീ നിൻ്റെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പ. വചനം വിശുദ്ധിയിലേക്ക് നിന്നെ നയിക്കട്ടെ. വചനം നിൻ്റെ ആത്മരക്ഷയിലേക്ക് നയിക്കട്ടെ. ഇന്നത്തെ വചന ശുശ്രൂഷ നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് നിൻ്റെ ഹൃദയത്തെ തൊടുന്ന ഒരു അനുഭവം നിനക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞകാല പാപത്തിൻ്റെ കണക്ക് തീർത്ത് ദൈവത്തെ സ്നേഹിക്കണം. കഴിഞ്ഞകാല പാപജീവിതത്തിൻ്റെ കണക്ക് തീർത്ത് നീ ദൈവത്തെ സ്നേഹിക്കണം. അത് ബൈബിളിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാ കാണാനായിട്ട് കഴിയും. കണക്ക് തീർത്ത് സ്നേഹിക്കുന്ന അനേക കഥാപാത്രങ്ങളെ. അഗസ്തീനോസിനെ, സഭയിലെ അഗസ്തീനോസ് എന്ന വിശുദ്ധനെക്കുറിച്ച് പറയുന്നത്, ഒരു കാലം ഒരു കാലത്ത് ദൈവത്തെ അറിയാത്തവനായിട്ട് ജീവിച്ചു അറിയാത്തവനായിട്ട് ജീവിച്ച് പാപത്തിൻ്റെ വഴിയിലൂടെ നടന്ന് പാപജീവിതത്തിൻ്റെ പരിണിത ഫലമായിട്ടുള്ള സന്തോഷങ്ങളും അതുമായിട്ട് ജീവിക്കുമ്പോൾ ദൈവവചനം കടന്നു വന്നു, അനുതാപം വന്നു, കരയാൻ തുടങ്ങി, ആ കണ്ണുനീരൊഴുക്കി. പിന്നീടുള്ള അഗസ്തീനോസിൻ്റെ ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലത്തെ പാപത്തിൻ്റെ പരിഹാരം എന്നതുപോലെ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് വിളി. സക്കേവൂസിൻ്റെ ജീവിതം അത് തന്നെ. കഴിഞ്ഞ കാല ജീവിതത്തിൻ്റെ പരിഹാരമായിട്ട് ശേഷിച്ച ജീവിതം ദൈവത്തിന് വേണ്ടി ജീവിച്ചു. ദൈവത്തിന് വേണ്ടി ജീവിക്കുക. ഈശോയെ ജീവിതത്തിൻ്റെ നിധിയായിട്ട് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഒരുപക്ഷെ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച ഒരു വ്യക്തിയായിരിക്കും വ്യക്തിക്കായിരിക്കും. കത്തോലിക്കാ സഭയിൽ മാനസാന്തരത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടമായിട്ടുള്ള ഒരു സാക്ഷ്യമാണ് ഈജിപ്തിലെ മറിയം. ഈജിപ്തിലെ മറിയത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു കാലത്തോളം പാപിനിയായിട്ട് ജീവിച്ച് വ്യഭിചാര ജീവിതം നയിച്ച് യാത്ര ചെയ്തുകൊണ്ടിരുന്ന തീർത്ഥാടകരുടെ കൂട്ടത്തിൽ യാത്ര ചെയ്ത് ആ തീർത്ഥാടകരെ പാപത്തിലേക്ക് വശീകരിച്ച് അവരുമായിട്ട് പാപം ചെയ്ത് ജീവിച്ച് ജെറുസലേമിലെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവൾക്കൊരനുഭവം ഉണ്ടായി. അവൾക്ക് ഈ പ്ര ദേവാലയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥ, അവളെ തട്ടിമാറ്റുകയാണ്. പെട്ടെന്ന് അവളുടെ ഉള്ളിലേക്കൊരു ബോധ്യം വന്നു, എനിക്ക് ദേവാലയത്തിൽ പ്രവേശിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എൻ്റെ പാപജീവിതമായിരിക്കും. പൊട്ടിക്കരയാൻ തുടങ്ങി. പുറത്തിരുന്ന് കരഞ്ഞ് ആ കരച്ചിലിൻ്റെ അവസാനം അവളോട് തീരുമാനമെടുത്തു, ഇനി ദേവാലയത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഞാൻ ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി ജീവിക്കും. തീരുമാനമെടുത്ത് വീണ്ടും ദേവാലയത്തിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ മുമ്പുള്ള അസ്വസ്ഥതകളൊക്കെ മാറി അവൾക്ക് ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു. അന്ന് ജീവിതത്തിൽ ആരംഭിച്ച വിശുദ്ധ ജീവിതമാണ്. അവൾ ജോർദാൻ മരുഭൂമിയിൽ പോയി ശേഷിച്ച ജീവിതകാലം ഒരു തപസ് ചെയ്ത് സ്വന്തം ശരീരത്തെ സ്വന്തം ശരീരത്തെ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ച് പരിത്യാഗത്തിൻ്റെ, ഉപവാസത്തിൻ്റെ, പ്രായശ്ചിത്തത്തിൻ്റെ ജീവിതം നയിച്ച് അങ്ങനെ ഒരു കാലത്തെ പാപത്തിന് സ്വന്തം ജീവിതം തന്നെ ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുത്തവളാണ് ഈജിപ്തിലെ മറിയം. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ആത്മശോധന ചെയ്തു കഴിഞ്ഞാൽ പൊട്ടിക്കരയാനുള്ള പാപത്തിൻ്റെ മേഖലകൾ നമുക്ക് കാണും. പൊട്ടിക്കരയാനുള്ള പാപത്തിൻ്റെ ജീവിതവുമായിട്ട് കഴിയുന്നവരുണ്ടായിരിക്കും. ഈ അനുതാപം കിട്ടുക എന്നുള്ളത് കൃപയാണ്, ദൈവത്തിൻ്റെ ഒരു അഭിഷേകമാണ്, ദൈവകൃപയാണ്, ദൈവം കരുണ കാണിക്കുന്നതിൻ്റെ അടയാളമാണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ അനുതാപത്തിൻ്റെ അഭിഷേകം നിറയുക. അങ്ങനെയുള്ള അനുതാപം ഉള്ള ഒരു വ്യക്തിയെ ബൈബിളിലെ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. രണ്ട് ഉപമയിലും ധൂർത്തപുത്രൻ്റെ ഉപമയിലും ധൂർത്തപുത്രൻ്റെ ആ സംഭവത്തിലുമൊക്കെ പറയുന്നത് ഈ തിരിച്ചു വരുന്ന, അനുതാപത്തോടെ തിരിച്ചു വരുന്ന ആളുകളെ ഓർത്ത് ദൈവത്തിൻ്റെ സന്തോഷം, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ട്. ഇതൊക്കെ വിശേഷിപ്പിക്കുന്നത് ജീവിതത്തിൽ ഒരു കാലത്ത് ദൈവത്തെ മറന്ന് പാപ പാപത്തിൽ ജീവിച്ച വ്യക്തി എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ശേഷിച്ച കാലത്തോളം നീ ദൈവത്തിന് വേണ്ടി നിന്നെ തന്നെ സമർപ്പിക്കുക. നീ ദൈവത്തിന് വേണ്ടി കഴിഞ്ഞ കാല ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് നിൻ്റെ ജീവിതം കർത്താവിന് സമർപ്പിക്കുക. അതുകൊണ്ടാണ് പ്രഭാഷകൻ്റെ സങ്കീർത്തനത്തിൻ്റെ പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ, സങ്കീർത്തനത്തിൻ്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായ മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നുണ്ട്. നിൻ്റെ ജീവിതം, വചനം എങ്ങനെയാണ്? മുപ്പത്തി ഏഴാമത്തെ അധ്യായം മൂന്നാമത്തെ വചനം, നിൻ്റെ മുപ്പത്തേഴ് അഞ്ച് വചനം, നിൻ്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കോളും. നിൻ്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കോളും. നിൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുക. ഈ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുന്നതാണ് ഒരു പാപിക്ക് ഈ ഭൂമിയിൽ ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്നതിൻ്റെ വഴിയായിട്ട് സ്വീകരിക്കാൻ. പൗലോസ് ശ്ലീഹായുടെ ജീവിതം, എനിക്ക് ജീവിതം ക്രിസ്തു മരണം നേട്ടമെന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ഒരു കാലത്തെ പൗലോസിൻ്റെ ദൈവത്തെ മറന്ന് ദൈവത്തിനെതിരായിട്ട് ജീവിച്ചതിൻ്റെ പരിഹാരമാണ് ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചത്. ശരീരത്തിലാണ് ഈശോയോടുള്ള സ്നേഹം പൂർണ്ണമായിട്ട് വെളിപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഈ ശരീരം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് കഴിയണം. പാപിക്ക് വേണ്ടി ദൈവം കാത്തിരിക്കുന്നു, പാപിയുടെ സ്നേഹത്തെ ദൈവത്തെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാപിനിയായ സ്ത്രീ പിന്നിലിരുന്ന് കരയുമ്പോഴും ദൈവം ആ സ്നേഹം അവളുടെ ഉള്ളിലുള്ള അനുതാപം പൂർണ്ണമായിട്ട് വെളിപ്പെടാൻ വേണ്ടി അനുവദിച്ചു കൊടുക്കുകയാണ്. ഒരു സ്ത്രീ ഇരുന്ന് കരയുന്നതും സ്ത്രീ അവളുടെ പ്രവൃത്തി ചുംബിക്കുന്നതും തലമുടി കൊണ്ട് തുടയ്ക്കുന്നതുമൊക്കെ ദൈവം അവളെ അനുവദിക്കുകയാണ്. സ്നേഹ ദൈവത്തെ സ്നേഹിക്കാനായിട്ട് അനുവദിക്കുകയാണ്. അങ്ങനെയാണ് അവൾ ഈ പാപത്തിൻ്റെ കണക്ക് തീർക്കുന്നത്. ദൈവത്തിൻ്റെ മുമ്പ് കരഞ്ഞും ദൈവത്തെ ശുശ്രൂഷിച്ചും അവൾ പാപത്തിൻ്റെ അതിൻ്റെ ഒരു ജീവിതം തന്നെ അവരുടെ ശരീരവും മനസ്സും ജീവിതവും എല്ലാം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ചു എന്നതിൻ്റെ അടയാളമാണ്. അതാണ് ഒരു പരിഹാര പാപ ജീവിതത്തിനുള്ളതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, കൂടുതൽ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, തളർവാദ രോഗിയെ യേശു എഴുന്നേൽപ്പിക്കുമ്പോൾ അഞ്ചാമത്തെ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ കൂടുതൽ മോശമായത് സംഭവിക്കാതിരിക്കാൻ നീ മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ കൂടുതൽ മോശമായത്, ഒരു പാപി വീണ്ടും പാപത്തിൽ ജീവിക്കുന്നത് അവൻ്റെ ഏറ്റവും നാശമായ അല്ലെങ്കിൽ മോശകരമായ അവസ്ഥയാണ്. ഒരു പാപി പാപത്തിൽ നിന്ന് രക്ഷയിലേക്ക് വരുന്നത് അവൻ്റെ ജീവിതത്തിൽ വലിയൊരു തിരിച്ചുവരവാണ്. അപ്പോൾ മോശമായത് കൂടുതൽ വലിയൊരു തകർച്ച സംഭവിക്കാതിരിക്കാൻ കഴിഞ്ഞകാല പാപത്തിൻ്റെ പരിഹാരമായിട്ട് നീ നിൻ്റെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിക്കുക. സക്കേവൂസ് അങ്ങനെയാണ് സമർപ്പിക്കുക. പിന്നീട് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിധി, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം ദൈവമായിട്ട് മാറുന്നതാണ്. വചനം കേൾക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവാനുഭവം കിട്ടിയാൽ ഏറ്റവും വലിയ സമ്പത്ത് ദൈവമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും വലിയ സന്തോഷം ദൈവത്തിൻ്റെ കൂടെ ഇരിക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും വലിയ സമാധാനം ദൈവത്തിൻ്റെ സന്നിധിയിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥം എന്ന് പറയുന്നത് നീ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നതായിരിക്കും. ഈശോ നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.